ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വൈകുന്നേര ചായക്കടി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. വളരെ ടേസ്റ്റിയാണ്, കുറച്ച് ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ, വളരെ ഇഷ്ടപ്പെടും എല്ലാവർക്കും. സാധാരണ കഴിക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വൈകുന്നേര ചായക്കടിയാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് നമ്മളിത് കുറച്ച് കട്ടിയിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ച് കനത്തിലായിരിക്കണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ രീതിയിൽ അരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ കട്ടിയിൽ അരിഞ്ഞെടുത്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇനി ബീട്രൂട്ടിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് അത്യാവശ്യം നല്ല വലിയ കനത്തിൽ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റാഗി പൗഡർ സാധാരണ എന്ത് ഉണ്ടാക്കിയാലും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് കുട്ടികൾ. അപ്പോൾ റാഗി പൗഡർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അറിയ പോലും ചെയ്യില്ല. അപ്പോൾ റാഗി പൗഡർ ഞാനിവിടെ ഒരു 3 സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് ഇതുപോലെ തന്നെ സ്പൂണിൽ തന്നെയാണ് അളന്നെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു 4 സ്പൂണോളം അളന്നെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ പുട്ടുപൊടിയാണ്, തരിയുള്ള പുട്ടുപൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഞാനിവിടെ ഒരു 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കുറച്ചധികം നേരം ഇരിക്കും. 1/2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. 1/2 സ്പൂണോളം കായപ്പൊടിയാണ് കേട്ടോ, കായം പൊടിച്ചെടുത്തത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂണോളം മാത്രം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് 1/2 സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് ഇതൊന്ന് നല്ലോണം പുരട്ടിയെടുക്കണം. നമ്മൾക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് എടുത്ത ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ വെള്ളം നോക്കി വേണം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. കുറേശ്ശെ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് കയ്യിലെടുത്തിട്ട് വേണം ഇതിനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു 3 സ്പൂണോളം വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ മെൽറ്റാകുമ്പോൾ തന്നെ അത് നല്ലോണം ഇതുപോലെ ഇങ്ങനെ പുരണ്ട് വരും. അപ്പോൾ നമ്മുടെ മസാല ബീട്രൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്രത്യേകിച്ച് അങ്ങനെ കളറൊന്നും വേണ്ട അതിന്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലാതെ ഇങ്ങനെ വെതറി കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പക്ഷേ ആദ്യം നല്ലോണം എണ്ണ ചൂടായാൽ മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവൂലേ, നന്നായിട്ട് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഇട്ട് കൊടുക്കണം. നല്ലോണം ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇളക്കി കൊടുക്കരുത്. ഇതിങ്ങനെ കിടന്നിട്ട് തന്നെ ഒരു ഭാഗം ഇങ്ങനെ നല്ലോണം ക്രിസ്പി ആയിട്ട് വരണം. ഇത് നല്ല ചുവട് കട്ടിയുള്ള കടായിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണ ഉണ്ടെങ്കിൽ ഇതിനെങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ ഇളക്കാൻ സൗകര്യത്തിനാണ് കേട്ടോ ഈ ഒരു ഫ്രൈ പാൻ എടുത്തത്. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. അതിനെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കുണ്ടുള്ള കടായിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സൈഡും കൂടെ ആയിട്ടുണ്ട്. നമ്മൾക്കിതിനെ കോരി മാറ്റാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു തവണ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കോരി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മളിത് മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനിത് കോരിയെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതി തന്നെയാണ് നമ്മളിത് മുഴുവനായിട്ടും വറുത്ത് കോരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സാധാരണ നമ്മൾ പക്കോടൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനോടൊപ്പം പച്ചമുളക് ഇതുപോലെ കീറിയിട്ടിട്ട് ഇതിൽ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു എരിവ് തന്നെ ഇതിനെ കൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ശരിക്കും പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ഈ ബീഫൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച പോലെയാണ് തോന്നുക കേട്ടോ. മസാല തേച്ച് ഫ്രൈ ചെയ്ത പോലെ അങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുക. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഇതിൽ നിന്ന് കോരി മാറ്റണം. അപ്പോൾ നമ്മുടെ ഈ ബീട്രൂട്ട് ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. ചെറിയൊരു മധുരവും ചെറിയൊരു എരിവും ഉപ്പും എല്ലാം കൂടിയിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികളൊക്കെ ഇനി ചോദിച്ച് വാങ്ങി കഴിക്കും. റാഗിപ്പൊടി കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് ഇടാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.